Vijaya Manthrangalude B Nilavara Thurakkumbol മനഃശാസ്ത്ര വിശകലനങ്ങൾ. രചന ഡോക്ടർ റോബിൻ കെ മാത്യു. ആഖ്യാനം Sabu Manimala. Production copyright doctor Robin K Mathew twenty twenty five. അധ്യായം മഹാരഹസ്യങ്ങളുടെ സൂക്ഷിപ്പുകാർ. നൂറുകണക്കിനാളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓഡിറ്റോറിയം. യൂറോപ്യൻ മാതൃകയിൽ വസ്ത്രം ധരിച്ച ഒരാൾ ഹാളിലേക്ക് കടന്നു വരുന്നു. ഒരു സെലിബ്രിറ്റിയുടെ പ്രൗഢിയോടെയാണ് അദ്ദേഹം സ്റ്റേജിലേക്ക് പ്രവേശിക്കുന്നത്. കുറച്ചാളുകൾ അദ്ദേഹത്തെ ആദരവോടെ സ്റ്റേജിലേക്ക് ആനയിക്കുന്നു. ഏതോ ദിവ്യപ്രവാചകനെ കാണുന്നത് പോലെ കാണികൾ ആദരവോടെ സ്റ്റേജിലേക്ക് കണ്ണു നട്ടിരിക്കുകയാണ്. അദ്ദേഹം ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ പോവുകയാണ്. അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. ആത്മവിശ്വാസം തുളുമ്പിത്തുടിക്കുന്ന ശരീരഭാഷയിൽ ഉയർന്ന സ്വരത്തിൽ. അദ്ദേഹം ഒരിടത്ത് നിന്നല്ല സംസാരിക്കുന്നത്. സ്റ്റേജിൽ ഉടനീളം അദ്ദേഹം അതീവ ഊർജത്തോടെ നീങ്ങുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണ്ടേ? നിങ്ങൾക്കെന്നെപ്പോലെ സമ്പന്നനാകണ്ടേ? ഞാൻ നയിക്കുന്നത് പോലെയുള്ള ഉന്നത ജീവിത നിലവാരം നിങ്ങളും ആഗ്രഹിക്കുന്നില്ലേ? ആത്മവിശ്വാസവും ഒരിക്കലും നിലയ്ക്കാത്ത ഊർജവുമായി അദ്ദേഹം സ്റ്റേജിൽ ഉടനീളം ഒഴുകി നടക്കുന്നു. കാണികൾ ആദരവോടെ അദ്ദേഹത്തിന്റെ ദിവ്യ വചസ്സുകൾക്ക് കാതോർക്കുന്നു. അതെ, അദ്ദേഹത്തിന് മാത്രം വെളിപ്പെട്ട് കിട്ടിയ ചില കാര്യങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. ജീവിത വിജയത്തിന്റെ പത്ത് കുറുക്കുവഴികൾ. കോളേജ് വിദ്യാഭ്യാസം ഉപേക്ഷിച്ച ബിൽഗേറ്റ്സ് എങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായി? കറുത്ത വർഗ്ഗക്കാരനായ ഒബാമ എങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലെത്തിയത്? പിതാവിനെ ഭയന്ന് നാടുവിട്ട എലോൺ മസ്ക് എങ്ങനെ ചൊവ്വാഗ്രഹം വരെ എത്തി നിൽക്കുന്നു? ലയണൽ മെസ്സി എങ്ങനെ ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഫുട്ബോളറായി? എന്തായിരുന്നു ഇവരുടെയൊക്കെ ജീവിത വിജയത്തിന്റെ രഹസ്യം? തീർന്നിട്ടില്ല. ഈ സമയം മറ്റൊരു വേദിയിൽ മറ്റൊരാൾ തന്റെ അറിവിന്റെയും വെളിപാടുകളുടെയും നിധി തുറക്കുകയാണ്. കോടീശ്വരനാകാനുള്ള മുപ്പത് കുറുക്കുവഴികളാണ് അദ്ദേഹത്തിന് സംഭാവന. കോടീശ്വരനാകാനുള്ള മുപ്പത് കുറുക്കുവഴികൾ. എങ്ങനെ ഒരു നല്ല ബിസിനസ്സുകാരനാകാം? എങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പണം കൊയ്യാം? മഹാന്മാരുടെ ജീവിതത്തിലെ ഏഴ് പ്രധാന ശീലങ്ങൾ, ബിസിനസ്സുകാർ വരുത്തുന്ന പ്രധാന തെറ്റുകൾ, രത്തൻ ടാറ്റയെ വിജയിപ്പിച്ച ആർക്കും അറിയാൻ വയ്യാത്ത രഹസ്യ ഫോർമുല തുടങ്ങി എങ്ങനെ മികച്ച ഭർത്താവോ കാമുകനോ വിദ്യാർത്ഥിയോ സുഹൃത്തോ ആവാം എന്നുവരെ അതീവ സാങ്കേതികമായ രഹസ്യങ്ങൾ പരസ്യമാക്കുന്നു ഇവിടെ. മറ്റു ചിലയിടത്താകട്ടെ സംരംഭകത്വത്തെക്കുറിച്ചും ഓഹരി വിപണിയിൽ പണമുണ്ടാക്കുന്നതിനെക്കുറിച്ചും ഉപദേശം നൽകുന്ന മഹാപ്രതിഭകളുടെ ആറാട്ടാണ്. ലോകത്തെ സ്വാധീനിച്ച വ്യക്തികളുടെ ചില നിർണായക ശീലങ്ങളും തന്ത്രങ്ങളും അവർ എടുത്തു കാണിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും ആദരണീയനായ വ്യവസായിയായ രത്തൻ ടാറ്റയുടെ വിജയത്തിനു പിന്നിലെ രഹസ്യ ഫോർമുല പോലും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. അതിനെല്ലാം ഉപരി നിങ്ങൾ ജീവിതത്തിൽ വരുത്തുന്ന തെറ്റുകൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം അക്കമിട്ട് നിരത്തുന്നു. അത് കേൾക്കുന്നവർ ശരിയാണല്ലോ എന്നോർത്ത് തലകുനിക്കുന്നു. ഇതൊക്കെ നേരിട്ടുള്ള പ്രചോദന പമ്പിംഗ് സെമിനാറാണെങ്കിൽ ഓൺലൈനായി നിങ്ങൾക്ക് പ്രചോദനം വാരിക്കോരി സൗജന്യമായും വലിയ ഫീസിലും ചെറിയ ഫീസായി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്കുമൊക്കെ വിൽക്കപ്പെടുന്നുണ്ട്.
ബിസിനസ് കുറുക്കുവഴികൾ, ദാമ്പത്യ വിജയത്തിനുള്ള രഹസ്യങ്ങൾ, മനഃശക്തി കൈവരിക്കാനുള്ള കോഴ്സുകൾ, മിഡ് ബ്രെയിൻ സ്റ്റിമുലേഷൻ, ബ്രെയിൻ ഹാക്കിംഗ്, വ്യക്തിത്വ വികസന പ്രോഗ്രാമുകൾ, നെഗറ്റിവ് എനർജിയെ ഇല്ലാതാക്കൽ, അങ്ങനെ ഒരുപാട് രഹസ്യ സങ്കീർണ സമവാക്യങ്ങളുമായി സെൽഫ് ഇംപ്രൂവ്മെന്റ് ബിസിനസ് അമേരിക്കയിൽ മാത്രം പ്രതിവർഷം പത്ത് മില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം ആറായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ബിസിനസ്സാണ്. ന്യൂ ജനറേഷൻ ഗുരുക്കന്മാർ. യൂട്യൂബ് തുറന്നാൽ സ്വയം സഹായ ഗുരുക്കന്മാരുടെ പരസ്യം വളരെയധികം കൂടിയിട്ടുണ്ടെന്ന് കാണാം. മിക്കവാറും പരസ്യങ്ങളിൽ അവർ പറയുന്നത് അവർ അവരുടെ മനസ്സിന്റെ സ്വരം പിന്തുടർന്ന് എങ്ങനെ കോടീശ്വരന്മാരായി എന്നാണ്. അവർ ഓടിക്കുന്ന ആഡംബര വാഹനങ്ങളുടെയും താമസിക്കുന്ന വീടുകളുടെയും ഉല്ലാസയാത്ര പോകുന്ന രാജ്യങ്ങളുടെയുമൊക്കെ വർണ്ണാഭമായ കഥയും ചിത്രങ്ങളും നമ്മെ അവർ കാണിക്കും. അത് കണ്ട് നമ്മുടെ മനസ്സ് ആരാധന, അസൂയ, നിരാശ, ഉത്സാഹം തുടങ്ങിയ സമ്മിശ്രമായ വികാരങ്ങൾ കൊണ്ട് നിറഞ്ഞു തുളുമ്പും. അങ്ങനെ നമ്മളൊരു തീരുമാനത്തിലെത്തും, എനിക്കും ഇവരെ പോലെയാകണം, ഇവരെ പിന്തുടരുക തന്നെയാണ് അതിനുള്ള വഴി. ഒരു നിമിഷം ഒന്ന് നിൽക്കണേ, ചെറിയൊരു പ്രശ്നമുണ്ട്. ചില സംശയങ്ങളുണ്ടല്ലോ. സന്മനസ്സുള്ള ഇവർ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നില്ലല്ലോ. എന്ത് ബിസിനസ്സാണ് അവർ ചെയ്യുന്നത്? എന്ത് ചെയ്തിട്ടാണ് അവർ ഇത്രയധികം പണം സമ്പാദിച്ചത്? സമൂഹത്തിലെ സമ്പന്നരുടെയോ ബിസിനസ്സുകാരുടെയോ ഉദ്യോഗസ്ഥരുടെയോ സ്പോർട്സ് ടീമിന്റെയോ കൂടെ ഒന്നും ഇങ്ങനെ ഒരാളെക്കുറിച്ച് പറയുന്നില്ലല്ലോ. ഇവർ താമസിക്കുന്ന റിസോർട്ടും ബംഗ്ലാവും ആഡംബരക്കാറുമൊക്കെ ഷൂട്ടിങ്ങിനു വേണ്ടി വാടകയ്ക്കെടുത്തതല്ലേ? എല്ലാത്തിനുമുപരി ഇത്രയും കോടീശ്വരന്മാരായ വളരെ തിരക്കുള്ള ജീവിതവിജയം കൈവ
Sample complete. Ready to continue?